Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മഴക്കാലത്ത് മുടി പൊഴിച്ചിലും താരനും എല്ലാം മാറി മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരുന്നതിനും യാതൊരു കെമിക്കലും ചേരാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി സൂക്ഷിക്കാവുന്ന ഒരടിപൊളി ജെല്ലിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. ഇതിനായിട്ട് ആദ്യം വേണ്ടത് നാടൻ ചെമ്പരത്തിപ്പൂവാണ്. ഞാനിവിടെ ഒരു 40 നാടൻ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. 5 ഇതളുള്ള നല്ല ചുമന്ന ചെമ്പരത്തിപ്പൂ. ഇനി നമുക്ക് ഒരു സ്റ്റീൽ ബൗളിലേക്ക് നമുക്ക് ഒരു 2 ലിറ്റർ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്. ഉലുവ ചേർത്ത് വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം യാതൊരു കെമിക്കലും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് റോസ്മേരി ലീവ്സാണ്, ഉണങ്ങിയത്. അതൊരു 3 ടേബിൾ സ്പൂൺ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊരു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കണം. അപ്പോൾ അതിലെ സത്ത് മുഴുവനായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇത് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് തിളപ്പിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഗ്ലാസ് ബോട്ടിലാക്കി തണുക്കുമ്പം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒന്നോ രണ്ടോ മാസം നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാം. നമ്മൾ തലയിൽ തേക്കുന്നതിന് മുമ്പ് ഇത് തണുപ്പ് മാറുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും എമൗണ്ട് ഒരു ചെറിയ ബൗളിലേക്ക് എടുത്ത് മാറ്റി അതിൻ്റെ തണുപ്പ് വിടുമ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്, അതായത് ഉലുവായും റോസ്മേരിയും നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ചേർക്കാം. നിങ്ങൾക്ക് എത്രയാണോ ചെമ്പരത്തിപ്പൂ കിട്ടുന്നത് അതിൻ്റെ ചേരുന്ന അളവിൽ മാത്രം നിങ്ങൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ ഇത്രയും ചെമ്പരത്തിപ്പൂ കിട്ടിയത് കൊണ്ടാണ് ഈ 3 ടേബിൾ സ്പൂൺ വീതം ചേർത്തത്. അല്ലെങ്കിൽ അത് രണ്ടോ ഒന്നോ ആയിട്ട് നിങ്ങൾക്ക് കുറയ്ക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അവസാനമായിട്ട് നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാനൊരു ലോ ഫ്ലെയിമിൽ വെച്ചാണ് തിളപ്പിക്കുന്നത്. ഏകദേശം ഒരു 15-20 മിനിറ്റ് എടുത്താണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഉലുവായും റോസ്മേരിയും ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നന്നായിട്ടൊന്ന് തിളച്ച് ഏകദേശം ഒരു 7-8 മിനിറ്റായി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറുകളും മുഴുവനായിട്ട് ഇതിലേക്ക് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് മുഴുവനായിട്ട് ഇതിലേക്ക്, അതിൻ്റെ സത്തുമെല്ലാം ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. ഇത് നല്ലൊരു ജെല്ല് ഫോമിലാകുന്നത് വരെ നമ്മൾ ഇടയ്ക്ക് ഇളക്കി ഇളക്കി തിളപ്പിച്ച് എടുക്കണം. അപ്പം അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നല്ലൊരു റെഡ് കളറായി വരുന്നുണ്ട്. ഈ വെള്ളം ഒരുവിധം ഒന്ന് തിക്കായി വരുന്നുണ്ട്. കുറച്ചുകൂടെ വേണം. അപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പതഞ്ഞ് വരും. ആ സമയം വരെ നമ്മൾ നന്നായിട്ട് ഇറക്കണം. നമ്മുടെ മുടിയുടെ ഇഷ്യൂസൊക്കെ മാറും. മുടി കൊഴിച്ചിൽ, താരനൊക്കെ മാറി മുടി നല്ല സ്മൂത്തൻ ചെയ്ത പോലെ ഇരിക്കും. ഈ ജെല്ല് പുരട്ടി ഒരു 10-ഓ 15-ഓ മിനിറ്റ് നേരം നമ്മൾ ഈ ജെല്ല് പുരട്ടി ഇരിക്കണം. അരമണിക്കൂർ വെച്ചാലും നല്ലതാണ്. ആദ്യമായിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പം ഒരു 5-ഓ 10-ഓ മിനിറ്റൊക്കെ വെച്ചാൽ മതി. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പം അരമണിക്കൂർ നമുക്ക് തലയിൽ ഇത് വെക്കാം. എണ്ണ വെക്കുന്നവരെ എണ്ണ ഉച്ചിയിലാദ്യം എണ്ണ പുരട്ടിയിട്ട് വേണം ഈ ജെല്ല് പുരട്ടാനായിട്ട്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ വെള്ളമേ ഇല്ലാത്ത പാത്രത്തിലേക്ക് ഉണങ്ങിയ അരിപ്പ വെച്ച് അതിലൂടെ നമുക്കിത് അരിച്ചെടുക്കണം. നന്നായിട്ട് കൊഴുത്ത് വരും. ഇത് കുറച്ചുകൂടെ ഒന്ന് പതഞ്ഞ് വരും. അപ്പോൾ ഇത്രയും മതി. ഞാനിത് ഒരു അരിപ്പ പാത്രത്തിലൂടെ അരിച്ച് ഒഴിക്കുവാണ്. ചൂടോടെ തന്നെ നമുക്ക് ഒഴിച്ചെടുക്കണം. എന്നാലേ ജെല്ല് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടത്തുള്ളൂ. ചേർത്ത് നമ്മൾ തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അതിനകത്തെ മുഴുവനായിട്ടും നമ്മൾ പിഴിഞ്ഞ് എടുക്കണം. തവി കൊണ്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മുഴുവനായിട്ട് അതിലെ ജെല്ല് മുഴുവനായിട്ട് കിട്ടും. കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറിൽ. ഇത് നന്നായിട്ട് തണുക്കുമ്പം ഗ്ലാസ് ബോട്ടിലുകളിലാക്കി ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. നമ്മളത് തലയിൽ തേക്കാൻ എടുക്കുന്നതിന് തലയിൽ തേക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇത് അതിൽ നിന്ന് നമുക്ക് തലയിൽ പുരട്ടാൻ ആവശ്യമായ ജെല്ലൊരു ചെറിയ ബൗളിലേക്കെടുത്ത് പുറത്ത് വെച്ചിട്ട് ബാക്കി ജെല്ലിരിക്കുന്ന കുപ്പി നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. അപ്പോൾ കേടാകാതെ ഇരിക്കും. ഇതിൽ യാതൊരു പ്രിസർവേറ്റീവ്സും കേടാകാതിരിക്കാൻ നമ്മൾ ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവ കൊണ്ട് മുടി നന്നായിട്ട് വളരുന്നതിനും താരൻ മാറുന്നതിനും എല്ലാം വേണ്ട ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി സൂക്ഷിക്കാം. കണ്ടില്ലേ, നല്ല ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.